Hello guys, welcome back to my YouTube channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് ഒരുപാട് പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. പാലക്കാട് കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ നമ്മൾ ഇന്ന് പോകുന്നത്. ഒരുപാട് പ്രശസ്തമായ ഒരു അമ്പലമാണ്. ഞാൻ ഇതുവരെ പോകണമെന്ന് വിചാരിച്ചിട്ട് പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതായത് ആ അമ്പലത്തിന്റെ ഉമ്മറത്തു കൂടിയൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ അങ്ങോട്ട് കയറാനുള്ള ഭാഗ്യം ഇതുവരെ പറ്റിയിട്ടില്ല. ഭയങ്കര പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് കേട്ടോ. അതേപോലെ ഒരു ചെറിയ ക്ഷേത്രമാണ്. ഇവിടെ ചുറ്റും ഉമ്മറത്ത് രണ്ട് കുളങ്ങളുണ്ട് കേട്ടോ. സാധാരണ അത് പണ്ട് ഒരു കുളമായിരുന്നു, ഇപ്പോൾ അത് രണ്ടായിട്ടാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ഞാനിതേ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടെ ഉള്ളിലുള്ള പ്രതിഷ്ഠ കേട്ടോ. ഇവരെവിടെയും കണ്ടിട്ടില്ലാത്തൊരു പ്രതിഷ്ഠയാണ്. ഇവിടെ ദേവിയുടെ രണ്ട് കൈകളാണ് കേട്ടോ പ്രതിഷ്ഠയായിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര ശക്തിയുള്ള ഒരു അമ്പലമാണ്. എല്ലാവരും കേട്ടറിഞ്ഞിട്ടുണ്ടാവും കേട്ടോ കൈപ്പത്തി അമ്പലം എന്നുള്ളത്. അമ്പലത്തിലെ ഭഗവതിയുടെ കൈപ്പത്തികൾ മാത്രമാണ് കേട്ടോ അവിടെ പ്രതിഷ്ഠയായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ ഉള്ളിൽ തൊഴാൻ വന്നു കഴിഞ്ഞാൽ ഭഗവതിയുടെ കൈകൾ മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ചുറ്റും നല്ലൊരു എന്താ പറയുക ശാന്തമായ ഒരു ഏരിയ എന്ന് പറയാം കേട്ടോ. ഒരു സൗണ്ടോ വേറെ വല്ലതും ഒന്നും ഇല്ലാത്തൊരു ശാന്തമായ ഒരു അമ്പലം എന്ന് പറയാം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വന്ന സമയത്ത് എന്താ പറയുക അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നന്നായിട്ട് തൊഴാനും പറ്റി കേട്ടോ. എങ്ങനെയാണ് കൈപ്പത്തി ഈ അമ്പലത്തിൽ പ്രതിഷ്ഠയായിട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലമ്പുഴ ഏമൂർ ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരി കല്ലേക്കുളങ്ങരയിലായിരുന്നു കേട്ടോ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കല്ലേക്കുളങ്ങരയിൽ നിന്ന് ദിവസം നടന്ന് പോയിട്ട് വേണത്രേ മലമ്പുഴ ഏമൂർ ഭഗവതി ക്ഷേത്രത്തിൽ പോയിട്ട് പൂജകൾ ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഈ പൂജാരിക്ക് വയസ്സാവുകയും പോവാൻ പറ്റാത്ത സാഹചര്യം ആവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഒരു ദിവസം കല്ലേക്കുളങ്ങര കുളത്തിൽ വെച്ച് ഭഗവതീനെ ആലോചിച്ച് കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഭഗവതീന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കുളിക്കുകയായിരുന്നു അത്രേ, എനിക്ക് വരാൻ പറ്റുന്നില്ലല്ലോ ദേവി എന്നൊക്കെ പറഞ്ഞ്. ആ സമയത്ത് ഈ കുളത്തിലെ രണ്ട് കൈകൾ, അതായത് കൈപ്പത്തി മാത്രം ഉയർന്നു വന്നു എന്നും അത് ദേവിയുടെ കൈകളാണെന്നും അതിലേക്ക് പോയി ചാടി പിടിച്ചപ്പോൾ ഈ കൈപ്പത്തി മാത്രം കയ്യിൽ കിട്ടിയെന്നാണ് കേട്ടോ ഇവിടുത്തെ ഒരു എന്താ പറയുക പഴയ ഒരു പുരാണം എന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ കേൾക്കുന്നത്. അങ്ങനെ ആ കൈപ്പത്തി ഇവിടെ വന്ന് പ്രതിഷ്ഠിക്കുകയും മലമ്പുഴ ഏമൂർ ഭഗവതി ക്ഷേത്രത്തിലെ ദേവിയുടെ കൈപ്പത്തികളാണ് ഇവിടെയുള്ളതെന്നാണ് കേട്ടോ വിശ്വാസം.
കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് ഇന്ദിരാഗാന്ധിയായിരുന്നു ഭരണസമയത്ത് ഉണ്ടായിരുന്നത് കേട്ടോ. ആ സമയത്ത് മദ്രാസിലുള്ള ഇന്ദിരാഗാന്ധിയുടെ ഒരു സുഹൃത്ത് ഈ ഒരു ക്ഷേത്രത്തിൽ വരാനും ഈ ക്ഷേത്രത്തെ പറ്റി പറയാനും ഇടയായത്രേ കേട്ടോ. ആ സമയത്ത് കോൺഗ്രസിൻ്റെ ചിഹ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുവും പശുക്കുട്ടിയുടെ ചിഹ്നമായിരുന്നു അത്രേ കേട്ടോ. ഇപ്പോൾ ഇപ്പോഴാണ് കൈപ്പത്തിയുടെ ചിഹ്നമായത്. അപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാനും അതിനെക്കുറിച്ചുള്ള അറിവുകൾ ഇന്ദിരാഗാന്ധിക്ക് കിട്ടിയെന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കെ ചിഹ്നം മാറ്റിയിട്ട് കൈപ്പത്തി ചിഹ്നം നമുക്ക് വെച്ച് നോക്കാമെന്ന് പറഞ്ഞ് ആ കൈപ്പത്തി ചിഹ്നമാക്കി മാറ്റുകയും അതേപോലെ തന്നെ പാർട്ടിയിൽ ജയിക്കുകയും ഉണ്ടായി എന്നാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് കാലഘട്ടത്തിൽ ഏമൂർ ഭഗവതി ക്ഷേത്രം വന്ന് ഇന്ദിരാഗാന്ധി സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ക്ഷേത്രം നന്നായിട്ട് എന്താ പറയുക ഫേമസ് ആവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ ഒരു എന്താ പറയുക ഫേമസ് ആയ ഒരു അമ്പലത്തിലാണ്. അതേപോലെ തന്നെ ഈ ഭഗവതിക്ക് ഭയങ്കര ശക്തിയാണെന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. അതായത് ഭഗവതിയാണ്, ഭഗവതിയുടെ കൈപ്പത്തിയാണെന്നുള്ളത് അറിയാം. ഏത് ഭഗവതിയാണെന്ന് അറിയില്ല. ഇവിടെ ഹേമാംബിക എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്തായാലും ദേവീനെ വിളിച്ച് നന്നായി പ്രാർത്ഥിച്ചു. എനിക്കിവിടെ ഇഷ്ടമായത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റുമുള്ള കുളമാണ് കേട്ടോ. ഈ കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കുളമായിരുന്നു അത്രേ. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കിത് ഈ ചെറിയൊരു കുളം തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് വലിയൊരു കുളം ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്ലേക്കുളങ്ങര എന്ന് പറയുന്ന ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് കല്ലേക്കുളങ്ങര എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കുളമായിരുന്നു. ഇപ്പോൾ അതൊരു ചെറിയ കുളമായിട്ട് ഈ ഒരു ഭാഗത്തും അതേപോലെ തന്നെ അമ്പലത്തിൻ്റെ അപ്പുറത്തെ ഒരു സൈഡിൽ രണ്ട് കുളമായിട്ട് കാണപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പാലക്കാട് കല്ലേക്കുളങ്ങര ക്ഷേത്രത്തിൽ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞു. എന്തായാലും നന്നായി തൊഴാൻ പറ്റി. ഇനിയും വന്ന് തൊഴണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് കേട്ടോ. ഭഗവതിയുടെ നടേൻ്റെ ഉള്ളിലേക്ക് നമ്മളെ കടത്തി വിടില്ല. ഒരു ചെറിയൊരു ഭാഗമുണ്ട് കേട്ടോ, അങ്ങനെ നടവഴി പോലെ. അവിടെ നിന്നിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ നന്നായി പ്രാർത്ഥിച്ചു. ഈ കുളവും ഇതൊക്കെ കാണാൻ നല്ലൊരു രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക ശാന്തമായൊരു ഒരു വണ്ടിയുടെ സൗണ്ട് പോലും നമുക്കങ്ങോട്ട് കേൾക്കില്ല കേട്ടോ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക്. അതായത് ഈ അമ്പലം കുറച്ച് ഉള്ളിലേക്കായിട്ടാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് വണ്ടിയുടെ സൗണ്ട് പോലും നമുക്ക് കേൾക്കില്ല. ഞാൻ കുളമൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ദേവിയുടെ ഇതേ കൈപ്പത്തിയുള്ള ആ ഫോട്ടോ കൂടി ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.